ആണ് നിങ്ങൾ മറ്റേ ചാനലിൽ കൂടി അറിഞ്ഞു, മീഡിയ കൂടി അറിഞ്ഞു ഇങ്ങനെ അറസ്റ്റിലായിരുന്നു. അതല്ലാതെ വേറെ ഇൻഫർമേഷനൊന്നുമില്ല.
ആ ആരോപണത്തിൽ തന്നെ ഇപ്പോഴും അടിയുറച്ചു നിൽക്കുന്നു.
പിന്നെ അതവനെ കൊന്നതാണെന്നുള്ളത് തന്നെ എനിക്ക് ഇപ്പോഴും ഞാൻ എനിക്ക് പറയാനുള്ളത്. സി ബി ഐ അന്വേഷിച്ചിട്ടൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല അവർക്ക്.
അന്ന് നിങ്ങളുടെ ആരോപണത്തെ തുടർന്ന് അവരെ ചോദ്യം ചെയ്യാൻ തയ്യാറായിട്ടുണ്ടായിരുന്നു.
ഇല്ല, അവർ നമ്മൾ മറ്റേ അപേക്ഷയൊക്കെ കൊടുത്ത് സി ബി ഐ വന്ന് അവർ ചോദ്യം ചെയ്തു എന്ന് പറയണു. അറിഞ്ഞൂടാ, റിപ്പോർട്ടൊക്കെ വായിച്ചു നോക്കിയാൽ അറിയാവും എങ്ങനെയാണെന്ന്. ആദ്യത്തെ റിപ്പോർട്ടിലൊന്നും കിട്ടിയില്ല എന്നാ പറയണേ. രണ്ടാമത്തെ റിപ്പോർട്ടും കൊടുത്തു, അതിനകത്തും പുതിയതായിട്ടൊന്നും ഇല്ലെന്നാണ് പറയണത് കേട്ടെ.
ഇപ്പോൾ അർജുനെ സംശയിക്കാൻ എന്തെങ്കിലും പ്രത്യേക ഏഹ്, എന്താണ് ഇപ്പോൾ അടിസ്ഥാനം? ഈ കേസ് കേട്ടുകൊണ്ടാണോ?
നേരത്തെ തന്നെ അച്ഛൻ പറഞ്ഞിരുന്നതാണ്.
അല്ല, അടുത്താന്ന് പറഞ്ഞാൽ അവൻ അവരുടെ കൂടെ ഡ്രൈവറായിട്ട് നടന്നിരുന്നതല്ലേ. കാരണം ഈ കൊണ്ടുവരുന്നതും കൊണ്ടുപോകണതും ഒക്കെ ഡ്രൈവർമാരാണല്ലോ. അത് മാത്രമല്ല, അവൻ നേരത്തെ ഒന്ന് രണ്ട് കേസിൽ, ക്രിമിനൽ കേസിൽ പുള്ളിയാണ്. ഒരു എ ടി എം കവർച്ചയുടെ കേസ്, ഒരു ഭവനഭേദന കേസ്, ഇങ്ങനെ രണ്ട് മൂന്ന് കേസുകളൊക്കെ ഉണ്ടായിരുന്നു അവൻ്റെ പേരിൽ.
ഈ അപകടത്തിന് ശേഷമാണോ ഈ കേസുകളെ പറ്റിയൊക്കെ അറിയുന്നേ?
അത്രേ ഉള്ളൂ, അതിനു മുമ്പല്ല.
അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചായിരുന്നോ? അന്വേഷിച്ചായിരുന്നോ? അന്വേ
അറിഞ്ഞൂടാ അവരെന്തൊക്കെ ചെയ്തെന്ന്. ഒരു പേപ്പറൊക്കെ കൊടുത്ത് ഡ്രൈ ഇങ്ങേർക്ക് പറയണ കുറച്ച് പാർഷ്യലായിട്ട് കുറച്ച് പേപ്പേഴ്സൊക്കെ കിട്ടി, കംപ്ലീറ്റ് റിപ്പോർട്ടൊന്നും കിട്ടിയിട്ടില്ല.
അർജുൻ നമുക്കെതിരെ ഒരു കേസ് നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ കൊടുത്തിട്ടുണ്ട് എം എ സി ടിയിൽ. ബാലു ആണ്, ബാലഭാസ്കറാണ് വണ്ടി ഓടിച്ചത്. അതുകൊണ്ട് അവന് ഒരു കോടി മുപ്പത് ലക്ഷം രൂപ കോമ്പൻസേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞ് എം എ സി ടിയിൽ തൃശ്ശൂരൊരു കേസ് കൊടുത്തിട്ടുണ്ട്. ഒരു കോടി രൂപയാക്കി റൗണ്ട് ചെയ്തു ഒന്നേ മുപ്പതെന്നുള്ളത്. അതിപ്പോൾ നമ്മൾ എല്ലാ പ്രാവശ്യവും നമ്മൾ വക്കീലിനെ അയക്കുകയാണ്. കേസ് ഇങ്ങനെ നീട്ടി വയ്ക്കി, ഓരോ പ്രാവശ്യം നീട്ടി വയ്ക്കുമ്പോഴേ നമ്മൾ പൈസയും കൊടുത്ത് വക്കീലിനെ അയക്കുകയാണ്.
ബാലുവിന്റെ മരണത്തിൽ ആദ്യം മുതൽ തന്നെ ഈ സ്വർണ്ണക്കടത്ത് സംഘമാണ് മരണ ആ മരണത്തിന് അത് കൊലപാതകമാണെന്ന് ബന്ധുക്കൾ പറയുന്നുണ്ടായിരുന്നു. ഇപ്പം അർജുന് ഈ സ്വർണ്ണക്കടത്ത് നേരത്തെ ബാലുവിന്റെ കൂടെ ഉണ്ടായ
ആയിരുന്നു അവരുടെ ഡ്രൈവർ ഇവനായിരുന്നു. അപ്പോഴും ഈ അർജുനൻ തന്നെയായിരുന്നു അവരുടെ കൂടെ.
മാനേജർ മാനേജറുടെ ഡ്രൈവറായിട്ട്.
ആ വിഷ്ണു എന്നും പറഞ്ഞ ഒരുത്തനുണ്ടായിരുന്നല്ലോ, അവനീ സൺ ഹോംസ് എന്നും പറഞ്ഞുകൊണ്ടൊരു റിയൽ എസ്റ്റേറ്റുകാരുണ്ട്, അവിടെ വർക്ക് ചെയ്തിരുന്നതാണ്.
അച്ഛന്റെയൊക്കെ സംശയം ഒന്നുകൂടെ ബലപ്പെടുവാണോ?
അതെ, ബലപ്പെടാനൊന്നുമില്ല, നമുക്ക് യാതൊരു സംശയമില്ല കാര്യത്തിന്. അവർ തന്നെയാണെന്നുള്ള ഉറപ്പാണ്. സംശയമൊന്നും വെറും സംശയമൊന്നുമല്ല.
സി ബി ഐ ഈ ദിശയിൽ Anweshanam നടത്തിയില്ലേ ഇത് സ്വർണ്ണക്കടത്താണെന്ന്?
നടത്തിയെന്ന് അവർ പറയണോ? നമുക്ക് ഇത് പറഞ്ഞു കേട്ടുള്ള അറിവല്ലേ ഉള്ളൂ. റിപ്പോർട്ടൊക്കെ കോടതിയിലല്ലേ കൊടുക്കണത്. അപ്പോൾ വക്കീൽ പറഞ്ഞാൽ വലിയ കാര്യങ്ങളൊന്നും ഇല്ല അതിലെന്നാണ് പറയണത്. എങ്ങും തൊടാതെ ഉള്ളൊരു റിപ്പോർട്ടാണ് അവർ കൊടുത്തത് സി ബി ഐ.
ആരെ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നതെന്നാണ് അച്ഛന്റെ സംശയം. ആരെ?
ഈ മാഫ ഈ കള്ളക്കടത്ത് മാഫിയ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഒരു വലിയ സംഘമാണോ? അവരെ സംരക്ഷിക്കാനല്ല, അവനെന്തിനാ?
അല്ലെ, ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണത്തിലെ കണ്ടെത്തലിനെ മറ്റ് അപ്പൊ വേറൊരു തരത്തിലുള്ള ഒരു കണ്ടെത്തലും സി ബി ഐയുടെ ഭാഗത്തുനിന്ന് ആദ്യം ഉണ്ടായി.
ഉണ്ടായിട്ടില്ല.
അപ്പൊ സി ബി ഐയും ആ സ്വാധീനത്തിന് വഴങ്ങിയെന്നാണോ?
വഴങ്ങിയെന്ന് തന്നെ വേണം പറയാൻ.
സി ബി ഐയും വഴങ്ങിയെന്നാണോ?
ആ അതാണല്ലോ എൻ്റെ പറഞ്ഞത്.
ഇപ്പോഴും ഈ ബാലുവിന്റെ മരണത്തിന് പിന്നിൽ ആരാണെന്ന് വിശ്വസിക്കുന്നത്?
വിശ്വാസം ഈ ഇവരൊക്കെ തന്നെ, ഈ സ്വർണ്ണക്കടത്തുകാരും അവരുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ തന്നെ.
അങ്ങനെ ആരുടെയും പേരുകൾ കൃത്യമായി
പേര് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അന്ന് പേര് നമ്മൾ പറഞ്ഞിരുന്നത് വിഷ്ണു, പിന്നെ വേറൊരു തന്നെ ഒരു തടിയൻ തമ്പി, ആ ഇങ്ങനെ ഉള്ളവരൊക്കെ തന്നെ. അവരെയാണ് അതിൻ്റെ നേതൃത്വം. അത് കുറേ നാൾ അകത്ത് കടന്നിരുന്നു, ഡി ആർ ഐക്കാർ പിടിച്ച് അകത്ത് ഇട്ടിരുന്നു. ഡൽഹിയിൽ നിന്ന് അതിനുള്ള ഓർഡറൊക്കെ വന്നു. ഇപ്പൊ പിന്നെ ജാമ്യം എടുത്തു, ജാമ്യത്തിലാണ് അവർ രണ്ടുപേരും. അത് ജാമ്യം അവരുടെ വക്കീല് രാമൻപിള്ളയാണ്, ദിലീപിൻ്റെയൊക്കെ വക്കീല്. അവർ വലിയ പുള്ളികളാ.
ഇന്നലെ ഈ അർജുനും ഈ ഇത്തരത്തിൽ സ്വർണം തട്ടാൻ ഒരാളെ കാറിടിച്ച് അപകടപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായത്.
ആ അതെ അതെ, അവര് അവരുടെ ഏർപ്പാടതാണല്ലോ.
അപ്പൊ ഇത് ആവർത്തിക്കപ്പെടുകയാണ്.
ആര് ചാവുന്നു ആരെ കൊല്ലുന്നു എന്നുള്ളതൊന്നും അല്ലല്ലോ അവരുടെ പ്രശ്നം. അവർക്ക് അവരുടെ കാര്യം നടക്കണം. ഇപ്പൊ മൂന്ന് കിലോ സ്വർണം എന്ന് പറഞ്ഞാൽ എത്ര ലക്ഷം രൂപ വരുമല്ലോ. അതെടുത്തോണ്ട് പോയി എന്നല്ലേ പറയണത്. അത് പിടിക്കാൻ പറ്റിയിട്ടില്ലല്ലോ പോലീസിന്. അതൊക്കെ തന്നെ അവരുടെ പണി, സ്ഥിരം പണി. എന്ത് കിട്ടിയാലും കൊണ്ടുപോകും. സ്വർണമാണ് കുറെ കൂടി വില കൂടിയൊരു മെറ്റല്, അത് കൊണ്ടുപോയി വിൽക്കാനും എളുപ്പമായിരിക്കും. അവർക്ക് അതിനുള്ള ഔട്ട്ലെറ്റൊക്കെ കാണുമായിരിക്കും.
ഈ ഈ ബാലുവിന്റെ മരണത്തിന് ശേഷം വർഷങ്ങളായി നടന്ന പോരാട്ടമാണ്.
ഉം
ഇപ്പോഴും നീതി ലഭിച്ചിട്ടുണ്ടോ? എങ്ങനെ അന്വേഷണം രണ്ടാമത്തെ
ഇല്ല, എവിടെ നീതി എവിടെ ലഭിക്കണേ? ഒരു നീതിയും ലഭിച്ചിട്ടില്ല. ഇങ്ങനെ പോവുക.
ഈ പുതിയ ഇപ്പം അർജുനെ അറസ്റ്റ് ചെയ്യപ്പെട്ട സാഹചര്യത്തില് ഏതെങ്കിലും തരത്തിലുള്ള അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ആ- ആലോചിക്കുന്നുണ്ടോ അങ്ങനെ?
ഉം. നോക്കണം എന്താണെന്ന്. നമുക്ക് ഇപ്പോൾ രണ്ടാമതൊരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് സി ബി ഐ. അത് വന്നു കഴിഞ്ഞിട്ട് പോകണം, എന്തെങ്കിലുമായിട്ട് പോകണം.